കേരളം ഒരിക്കൽ കൂടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ്. ഭരണഘടനയുടെ 73, 74 ഭേദഗതികളിലൂടെ ഗ്രാമ, ബ്ലോക്ക് പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനുകളും നിലവിൽ വന്നിട്ട് ഇപ്പോൾ 3 പതിറ്റാണ്ട് തികഞ്ഞിരിക്കുന്നു. അതിനുശേഷമുള്ള ഏഴാമത്തെ തെരഞ്ഞെടുപ്പിനെയാണ് സംസ്ഥാനം നേരിടാൻ പോകുന്നത്. 1994-ലെ ജനകീയ ആസൂത്രണം വഴി ഇക്കഴിഞ്ഞ 30 കൊല്ലം കൊണ്ട് കേരളത്തിൽ അധികാര വികേന്ദ്രീകരണ രംഗത്ത് എന്ത് നേട്ടമുണ്ടായെന്ന് പരിശോധിക്കാനുള്ള അവസരം കൂടിയാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ്. ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങൾ വഴി കേരളത്തിലെ ജനജീവിത നിലവാരത്തിൽ പുരോഗതി ഉണ്ടായിട്ടുണ്ടെന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഭവന നിർമ്മാണം, കുടിവെള്ള വിതരണം, ശുചിത്വം, ആരോഗ്യം, മാലിന്യ നിർമ്മാർജ്ജനം, വൈദ്യുതീകരണം, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കുണ്ടായ പുരോഗതി തുടങ്ങിയ മേഖലകളിൽ ഈ മാറ്റം പ്രകടമായിട്ടുണ്ട്. മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി കേരളത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ബജറ്റ് അടങ്കലിന്റെ മൂന്നിലൊരു ഭാഗം തുക തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വളർച്ചയ്ക്കായി മാറ്റിവെച്ചതാണ്. ഇതൊക്കെ പറയുമ്പോഴും മാറി മാറി വരുന്ന മുന്നണികൾ തങ്ങളുടെ ഭരണ നിയന്ത്രണത്തിലുള്ള തദ്ദേശ സ്ഥാപനങ്ങൾക്ക് പണം വാരിക്കോരി കൊടുത്തപ്പോൾ പ്രതിപക്ഷ മുന്നണികൾ ഭരിക്കുന്ന ത്രിതല പഞ്ചായത്തുകളെ അവഗണിച്ചു. ഈ പക്ഷപാതമാണ് പലയിടങ്ങളിലും നാടിന്റെ വികസന മുരടിപ്പിന് കാരണമായി മാറിയത്. അധികാര വികേന്ദ്രീകരണത്തിലൂടെ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ലഭിച്ച അധികാരങ്ങൾ പലതും പിന്നീട് സർക്കാർ തിരിച്ചെടുത്തു. മദ്യഷാപ്പുകൾക്ക് ലൈസൻസ് നൽകുന്നതിനുള്ള അധികാരങ്ങൾ പഞ്ചായത്തുകൾക്ക് നൽകിയിരുന്നെങ്കിലും ഈ അധികാരം സർക്കാർ തന്നെ ഏറ്റെടുത്തു. പല തദ്ദേശ സ്ഥാപനങ്ങളും തങ്ങളുടെ പഞ്ചായത്തുകളിൽ മദ്യഷാപ്പുകൾ വരുന്നതിനെ പ്രോത്സാഹിപ്പിക്കാതിരുന്നതും ലൈസൻസ് അധികാരം നഷ്ടപ്പെടുത്തി. ജില്ലാ പഞ്ചായത്തുകളുടെ ചുമതലയിലുണ്ടായിരുന്ന റോഡുകൾ പൊതുമരാമത്ത് വകുപ്പ് ഏറ്റെടുത്തു. വൻകിട നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടപ്പാക്കാനുള്ള അധികാരവും ത്രിതല പഞ്ചായത്തുകൾക്ക് നഷ്ടമായി. ഇതിനു പിന്നിൽ ഉദ്യോഗസ്ഥരുടെയും കരാറുകാരുടെയും താൽപ്പര്യങ്ങൾ തന്നെയായിരുന്നു പ്രധാന കാരണവും. പദ്ധതി ആസൂത്രണത്തിലും നിർവഹണത്തിലും ആദ്യകാലങ്ങളിലുണ്ടായിരുന്ന ജനപങ്കാളിത്തം പിന്നീട് നഷ്ടമായതും നിശ്ചിത ഇടവേളകളിൽ ചേരേണ്ട ഗ്രാമസഭകളിൽ ആള് കുറഞ്ഞതും എടുത്തു പറയണം. 1996-ലെ ആദ്യകാല ഗ്രാമസഭകളിൽ സംസ്ഥാനത്തെ ഗ്രാമപഞ്ചായത്തുകളുടെ കണക്ക് പ്രകാരം 17,00,025 പേരാണ് പങ്കെടുത്തത്. അതായത് ഒരു വാർഡ് തല ഗ്രാമസഭയിൽ അക്കാലത്ത് ഏകദേശം 159 പേർ പങ്കെടുത്തിരുന്നു. ഇപ്പോൾ വാർഡ് സഭകളിൽ എണ്ണം തികച്ച് ഹാജർ നില നിലനിർത്തുന്നത് kudumbasree വനിതകളാണെന്ന ആരോപണങ്ങളും ശക്തമാണ്. kudumbasree വനിതകളെ gramasabha യോഗങ്ങളിൽ നിന്നും ആളെണ്ണം വർദ്ധിപ്പിക്കുന്നതിനായി ഉപയോഗിക്കുന്ന പ്രവണതയ്ക്കും മാറ്റം വരണം. സ്ത്രീകൾ ഉൾപ്പെടെ എല്ലാ വിഭാഗം ജനങ്ങളും പങ്കെടുക്കുമ്പോഴാണ് ഗ്രാമസഭകൾ ശക്തമാകുന്നത്. ഇപ്പോഴത്തെ ജനപങ്കാളിത്തം തട്ടിക്കൂട്ടി ഉണ്ടാക്കുന്ന കപട പങ്കാളിത്തമാണ്. ഗ്രാമസഭകൾക്ക് കീഴിൽ ആദ്യകാലങ്ങളിലുണ്ടായിരുന്ന അയൽക്കൂട്ടങ്ങളെ ഇപ്പോൾ മഷിയിട്ട് നോക്കിയാലും കാണാനില്ലെന്ന് പറയേണ്ടി വരും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അതീവ ഗൗരവത്തോടെ കാണേണ്ട പല മേഖലകളിലും ഇപ്പോൾ വികസന മുരടിപ്പാണ്. കൃഷി മേഖലയിലും തൊഴിൽ മേഖലയിലും ബജറ്റിൽ പദ്ധതികൾ പ്രഖ്യാപിക്കുന്നതല്ലാതെ തത്വത്തിൽ അവ തികഞ്ഞ പരാജയമായി മാറുന്ന കാഴ്ചയാണ് എവിടെയും എന്ന് പറയാതെ വയ്യ. നെൽകൃഷി മേഖലയിൽ 1975-76 കാലങ്ങളിൽ നെല്ലിന്റെ വാർഷിക വരുമാനം 13 ലക്ഷം ടണ്ണായിരുന്നു. 2022-23-ൽ അത് 6 ലക്ഷം ടണ്ണായി കുറഞ്ഞു. 1968-ൽ 48 ശതമാനമായിരുന്ന ആഭ്യന്തര ഉൽപ്പാദനം 2022-ലെത്തിയപ്പോൾ 9.39 ശതമാനമായി കുറഞ്ഞു. കൃഷിയെ കനപ്പിക്കാനിറങ്ങിയ സർക്കാർ ആ വകുപ്പിൽ കുറെ നിർഗുണ പരബ്രഹ്മങ്ങൾക്ക് ലക്ഷക്കണക്കിന് രൂപ ശമ്പളമായി നൽകുന്നു. അവർ വീടുകളിൽ അലക്കിക്കുളിച്ചും അരിവെച്ചും സർക്കാർ ബുക്കിൽ മാത്രം ഫീൽഡ് വർക്കുകൾ നടത്തുന്നു. പാൽ, മുട്ട, മാംസം എന്നിവയുടെ ഉൽപ്പാദനത്തിലും കേരളം കൂപ്പുകുത്തി. ഉപ്പ് മുതൽ കറിവേപ്പിലയ്ക്ക് വരെ മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്ന കേരളത്തിൽ കൃഷിയുടെയും കന്നുകാലികളുടെയും പേരിൽ രണ്ട് മന്ത്രിമാർ കൊടിവച്ച കാറിൽ ചുറ്റി സഞ്ചരിച്ച് വകുപ്പ് പുരോഗതി വിലയിരുത്തുന്നു. വാതിൽപ്പടിക്കലെത്തിയ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം അനുകൂലമാക്കി മാറ്റിയാൽ വീണ്ടും സംസ്ഥാന ഭരണം നിലനിർത്താമെന്ന് കണക്കുകൂട്ടുന്ന സിപിഎം മുന്നണിയും ഏതു വിധേനയും വിജയിക്കാൻ ജീവൻ മരണ പോരാട്ടം നടത്തുന്ന കോൺഗ്രസ് മുന്നണിയും മാറി മാറി ഭരിച്ചിട്ടും ജനകീയാസൂത്രണം വഴിയുള്ള അധികാര വികേന്ദ്രീകരണം ഇപ്പോൾ എറിഞ്ഞാൽ എറിഞ്ഞിടത്തേക്ക് തന്നെ തിരിച്ചു വരുന്ന ബൂമറാങ്ങായി മാറിയിരിക്കുന്നു. A2Z News Malayalam 24.